ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH November മാസം ഇരുപത്തി ഒന്നാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സമർപ്പണ തിരുനാൾ. പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണ്, യോവാക്കിമിൻ്റെയും അന്നയുടെയും മകൾ. മൂന്ന് വയസ്സുള്ളപ്പോൾ മറിയത്തെ അന്ന പുണ്യവതി ജെറുസലേം ദേവാലയത്തിൽ കൊണ്ടുചെന്ന് സമർപ്പിച്ചു. അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഭക്തരായ മാതാപിതാക്കൾ ഒരു പ്രായത്തിൽ, ഒരു ചെറിയ പ്രായത്തിൽ ദേവാലയത്തിന് സമർപ്പിക്കുന്ന ഒരു രീതി. അവിടെ ഇങ്ങനെ ദൈവ ദൈവീയ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് വളർന്നു വരുവാൻ വേണ്ടി ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നു, മുറികളുണ്ടായിരുന്നു, അവർ നോക്കാൻ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അവരുടെ അടുത്ത് കൊണ്ടുപോയി സമർപ്പിച്ചു എന്നാണ്. അവിടെ പിന്നെ പിന്നെ അവിടുന്ന് അവിടെ വളർന്നു എന്നുള്ള രീതിയിലാണ് പല ട്രഡീഷൻസും അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ തിരികെ സമർപ്പിച്ചിട്ട് തിരിച്ച് കൊണ്ട് കുഞ്ഞിനെ കൊണ്ടുപോയെന്നുള്ളതല്ല, ഈ കർത്താവിശോയുടെ നാൽപ്പതാം ദിവസത്തെ സമർപ്പണം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആ ഒരു സമർപ്പണമല്ല, ആ ദേവാലയത്തിന് കൊടുത്തു, ദേവാലയത്തിൽ വളർന്നു എന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ ഒരു സമർപ്പണത്തെ, പരിശുദ്ധ അമ്മയുടെ സമർപ്പണത്തെ വളരെ പ്രത്യേകമായ രീതിയിൽ നമുക്ക് തിയോളജിക്കൽ അല്ലെങ്കിൽ ഒരു അങ്ങനെ ആ ഒരു ദൈവശാസ്ത്രപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അതൊരു മഹാ പരമ മഹാദേവാലയ പ്രതിഷ്ഠ എന്ന് വേണമെങ്കിൽ പറയാം. മഹാദേവാലയം എന്ന് പറയുന്നത് മേജർ ബസിലിക്കയാണ്. പരമമഹാദേവാലയ പ്രതിഷ്ഠ. നമ്മൾ മേജർ ബസിലിക്കകളുടെ പ്രതിഷ്ഠാ തിരുനാളൊക്കെ തിരുസഭയിൽ ആചരിക്കുന്ന പോലെ യഥാർത്ഥത്തിൽ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഒരു ചലിക്കുന്ന ജീവിക്കുന്ന ദേവാലയമായി മാറാൻ മാറേണ്ട ആളാണ് പരിശുദ്ധ മറിയം. പരിശുദ്ധ അമ്മയുടെ ഉദരമാണ് ആദ്യത്തെ സക്രാരിയായിട്ട് ജീവൻ്റെ നാഥനെ സൂക്ഷിക്കാനുള്ള ഇടം. അപ്പോൾ ആ ദേവാലയം ജെറുസലേം ദേവാലയത്തിൽ സമർപ്പിക്കപ്പെടുക. യഥാർത്ഥത്തിൽ ഈ ഓൾഡ് ടെസ്റ്റ്മെൻറ്റും ന്യൂ ടെസ്റ്റ്മെൻറ്റും തമ്മിൽ യോജിക്കുന്ന ഒരു മുഹൂർത്തം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. പഴയ നിയമത്തിലെ ജെറുസലേം ദേവാലയത്തിലേക്ക് പുതിയ നിയമത്തിലെ മറിയം എന്ന ദേവാലയം സമർപ്പിക്കപ്പെടുകയാണ്. അവിടെ നിന്നിങ്ങനെ അവിടെ ഒരു വിശുദ്ധീകരണത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് ചോദിച്ചാൽ വിശുദ്ധീകരണമല്ല അവിടെ. നമ്മൾ ഈ മൂന്ന് വയസ്സ്, മൂന്നര മൂന്നര വയസ്സ്, നാല് വയസ്സിനടുത്താണ് ഈ പഠനമൊക്കെ തുടങ്ങുന്നത്, സ്കൂളിൽ നഴ്സറി കൊണ്ടാക്കുന്ന പഠിക്കാനൊക്കെ തുടങ്ങുന്നതൊക്കെ പറയുന്നത്. എന്ന് പറയുന്ന പോലെ മറിയം ശാരീരികമായിട്ടും ആത്മീയമായിട്ടും ഒക്കെ ദൈവ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട് സൃഷ്ടിക്കപ്പെട്ടവളാണ്, അമലോത്ഭവയാണ്. പക്ഷേ ബൗദ്ധികമായി കൂടി ദൈവത്തിന് വേണ്ടി കൃത്യമായും ചിന്തകളിലും വാക്കുകളിലെല്ലാം ദൈവത്തിന് വേണ്ടി ഒരുങ്ങേണ്ട ആവശ്യം ഉണ്ട്. അതുകൊണ്ട് വിശുദ്ധയായ അന്നയുടെ കരങ്ങളിലൂടെ ഈ പരിശുദ്ധ മറിയം ദേവാലയത്തിൽ സമർപ്പിക്കപ്പെടുകയാണ്. അപ്പം അതൊരു വലിയ ഒരുക്കമാണ് അവിടെ കാണാൻ സാധിക്കുക. ആ ദേവാലയമായി സമ്പൂർണ്ണമായി ദേവാലയമായി മാറുക എന്ന ഒരുക്കമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആ ദേവാലയത്തിൻ്റെ സമർപ്പണമാണ്, ദേവാലയത്തിൻ്റെ സമർപ്പണം, ആ പരിശുദ്ധ അമ്മ എന്ന ദേവാലയത്തിൻ്റെ സമർപ്പണം ജെറുസലേം ദേവാലയത്തിൽ നടക്കുക. ഈ ഒരു സംഭവത്തെ നമ്മൾ ഓർക്കേണ്ടത്, ഇതിൻ്റെ പ്രായോഗിക വശം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മക്കളെല്ലാം ദൈവാലയങ്ങളാണ്, അല്ലെങ്കിൽ ദേവാലയങ്ങളായി മാറണം എന്ന് മാതാപിതാക്കൾ ആഗ്രഹിക്കേണ്ടതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ തിരുനാൾ. അന്ന പുണ്യവതി മറിയം, ഈ മറിയം ദൈവമാതാവായി മാറും, അല്ലെങ്കിൽ വലിയൊരു സംഭവം, ചരിത്ര സംഭവം ഈ തൻ്റെ കുഞ്ഞിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള അത്രയും വലിയ വെളിപാടുകളൊന്നും അന്നയ്ക്ക് കിട്ടിയിട്ടില്ല. യഥാർത്ഥത്തിൽ വാർദ്ധക്യത്തിൽ കിട്ടിയൊരു കുഞ്ഞ് ദൈവാനുഗ്രഹമാണെന്നൊക്കെയുള്ള ബോധ്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ അന്ന പുണ്യവതി മറിയത്തെ ദേവാലയമായി കാണാം, ദേവാലയമായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ദേവാലയത്തിൽ കൊണ്ട് സമർപ്പിക്കുന്നത്. എൻ്റെ ഈ കുഞ്ഞ് എന്നും ദൈവത്തിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. ദൈവത്തിൻ്റെ ആ വിശു ദൈവത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു വിശുദ്ധിയിൽ ദേവാലയത്തെ പോലെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ആ സമർപ്പണം ദേവാലയത്തിൽ കൊണ്ടുവന്ന് അന്ന പുണ്യവതി നടത്തുന്നത്. അപ്പോൾ ഈ തിരുനാൾ യഥാർത്ഥത്തിൽ മറിയത്തിൻ്റെ സമർപ്പണ തിരുനാളെന്ന് പറയുമ്പോൾ പോലും അന്ന ചെയ്ത കാര്യമാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യത്തോടുകൂടി കാണേണ്ടത്. നമ്മുടെ വീടുകളിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്, നമ്മുടെ നമുക്കൊക്കെ ഇളയതങ്ങളായിട്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇവരൊക്കെ ദേവാലയമായി മാറാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു എന്നൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എൻ്റെ സമർപ്പണം എന്ന് പറയുന്നതിനെ ഫോക്കസ് ചെയ്ത് മറിയത്തിൻ്റെ സമർപ്പണം, എൻ്റെ സമർപ്പണം എന്ന രീതിയിൽ മാത്രം ചിന്തിച്ചതിനെ ലിമിറ്റ് ചെയ്യരുത്. അത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെ, പക്ഷേ ലിമിറ്റ് ചെയ്യാതെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: എൻ്റെ എനിക്ക് താഴെയുള്ളവരെ, എൻ്റെ ചെറുതുങ്ങളെ ഞാനെങ്ങനെ ദൈവത്തിന് സമർപ്പിക്കുന്നു, അന്ന പുണ്യവതിയെ പോലെ ഞാനെങ്ങനെ സമർപ്പിക്കും. അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് മാതാപിതാക്കൾക്ക് ചിന്തിക്കാവുന്നൊരു കാര്യം ഇതാണ്: അന്ന പുണ്യവതി എന്ന അമ്മ തൻ്റെ മകളെ ഒരു ദേവാലയമായി ജീവിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ദൈവത്തിന് സമർപ്പിച്ച ദൈവീക കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കണം. ടോട്ടലി കൊടുക്കുക, ദേവാലയത്തിൽ കൊണ്ടുപോയി കൊടുക്കുക. ഇപ്പം നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു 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 ആഴ്ചയിൽ ഒരു മണിക്കൂർ കാറ്റഗിസത്തിന് പോകാനായിട്ട് സ്പെയർ ചെയ്യാൻ മാതാപിതാക്കൾക്ക് താല്പര്യമില്ല. ആ ഒരു ഒരു മണിക്കൂറിന് വേണ്ടി താല്പര്യമില്ല, കുർബാനയ്ക്ക് പോകാൻ ഒരു മണിക്കൂർ താല്പര്യമില്ല. പക്ഷേ ഇത് ഇനി ഇനി നീ അവിടെ ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടു കൊടുക്കുന്ന അന്ന പുണ്യവതിയുടെ കാഴ്ചപ്പാട് നമ്മളെ പ്രചോദിപ്പിക്കേണ്ടിയിരിക്കുന്നു, മാതാപിതാക്കളെ പ്രചോദിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവർ ചിന്തിക്കണം, ഡെയിലി എൻ്റെ മക്കൾ പള്ളിയിൽ പോകണം, ഡെയിലി കുർബാന എടുക്കണം, ഡെയിലി ഞങ്ങളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കണം, ഒറ്റയ്ക്ക് അവർ ബൈബിള് വായിക്കണം, ബൈബിൾ എഴുതണം, ഇങ്ങനെ കാര്യങ്ങൾ എൻ്റെ മക്കൾ ചെയ്ത് കാണണം. ബാക്കി സകലതും അവനി അവൻ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവൻ പൊട്ടനായാലും കുഴപ്പമില്ല, അവന് മാർക്കില്ലെങ്കിലും കുഴപ്പമില്ല, അവൻ തോറ്റുപോയാലും കുഴപ്പമില്ല, പക്ഷേ ദൈവീക കാര്യങ്ങളിൽ അവൻ കൃത്യമായിരിക്കണം.
എന്തിനാണെന്നോ ഈ വാക്യം? ഈശോ പറഞ്ഞിട്ടുണ്ട്, ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കി സകലതും കൂട്ടിച്ചേർക്കപ്പെടും. ബാക്കി സകലതും കൂട്ടിച്ചേർക്കപ്പെടാനുള്ള ഇത് ആദ്യം അന്വേഷിക്കേണ്ട അതാ. നീ ആദ്യം അന്വേഷിക്കേണ്ടതിനെ കൃത്യമായും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു അമ്മയുടെ തിരുനാളായിട്ട് കൂടിയാണ് നമ്മളിതിനെ കാണേണ്ടത്. മറിയത്തിൻ്റെ സമർപ്പണം എന്ന് പറയുമ്പോഴും ഈ തിരുനാൾ നമ്മൾ കുറേ കൂടി മാതാപിതാക്കൾ ധ്യാനിക്കേണ്ടത് അന്നയെക്കുറിച്ചാണ്. അങ്ങനെ അന്ന ചെയ്ത പുണ്യപ്രവൃത്തി, കുഞ്ഞിനെ തൻ്റെ കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിച്ചു എന്നത് ഓർപ്പിക്കുന്ന ഈ തിരുനാളിൽ നമ്മുടെയൊക്കെ എല്ലാ നമ്മുടെ പരിചയത്തിലുള്ള എല്ലാ മാതാപിതാക്കളും ആ അന്ന പുണ്യവതി ചെയ്ത പോലെ തൻ്റെ മക്കളെ ദൈവത്തിനോട് ചേർത്ത് നിർത്തി വളർത്തുവാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.